വൈകുന്നേരം അനുരാധ പുറത്തേക്ക് പോയപ്പോൾ ഇന്ദു ഗാർഡനിൽ തനിച്ചായിരുന്നു. എന്തൊക്കെയോ ചിന്തകൾ അവളെ ഭരിച്ചു. കൂടുതലും ദേവിനെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. അവനെ ആദ്യമായി കണ്ട നിമിഷം മുതൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൾ ഓർത്തു. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? വരുണിനൊപ്പമുള്ള രാത്രികളും പകലുകളും എത്ര ഭയാനകമായിരുന്നു. അങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ താൻ എന്ത് തെറ്റാണ് ചെയ്തത്? അതിനുശേഷം താൻ ദേവസാറിനെ കണ്ടുമുട്ടി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വിങ്ങലായിരിക്കുന്നു. അദ്ദേഹത്തെ പോലൊരു പുരുഷനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. തീർച്ചയായും ദക്ഷ ഭാഗ്യവതിയാണ്. സമ്പത്തുള്ളവൾ, കുലമഹിമയുള്ളവൾ, ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന പാരൻസിനെ കിട്ടിയവൾ. തനിക്ക് എന്താണുള്ളത്? വെറുമൊരു അനാഥ എന്ന ലേബൽ. താനിവിടെ വലിഞ്ഞു കയറി വന്നവളാണ്. ഇന്ദു ഒരു നെടുവീർപ്പോടെ ഓർത്തു. ആ സമയത്താണ് അങ്ങോട്ട് ദേവിയമ്മ കടന്നു വന്നത്. എന്താ ദേവിയമ്മേ, എന്തു പറ്റി? അത് പിന്നെ കുഞ്ഞെ, ഇവിടെ നിന്നും 3/4 മണിക്കൂറോളം പോയാൽ ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടെ ദേവ് സാറിൻ്റെ കല്യാണം നന്നായി നടക്കാൻ വേണ്ടി ഒരു വഴിപാട് സമർപ്പിക്കണം എന്ന് അനുരാധ മാഡം പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞൊന്ന് വന്നാൽ നമുക്കൊരുമിച്ച് പോയിട്ട് വരാമായിരുന്നു. പക്ഷേ അമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അതേപ്പറ്റി. ഇന്ദു സംശയത്തോടെ ചോദിച്ചു. പക്ഷേ എന്നോട് പറഞ്ഞിരുന്നു, നമ്മുടെ ദേവ് സാറിൻ്റെ കാര്യത്തിന് വേണ്ടിയല്ലേ. ഞാനെന്നാൽ അമ്മയോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ ദേവിയമ്മേ. അമ്മ അനുവാദം തരാതെ എനിക്ക് വരാൻ പറ്റില്ല. ദേവിയമ്മ വെട്ടിലായി. അയ്യോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കുഞ്ഞെ. ഞാൻ മോളെ ഒന്ന് കൂട്ടുവരാൻ വേണ്ടി വിളിച്ചതാ. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഷുഗറും പ്രഷറൊക്കെ ഉള്ളതല്ലേ, വയസ്സുകാലവുമാണ്. വല്ലയിടത്തും തലചുറ്റി വീണാലോ എന്നോർത്തു. സുനിതയ്ക്കാണെങ്കിൽ ഇവിടെ പിടിപ്പത് പണിയുണ്ട്. ദേവസാറിന് നല്ലത് വരണമെന്നോർത്താ ഞാൻ. എൻ്റെ ആത്മാർത്ഥത ആർക്കും മനസ്സിലാകില്ല. തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അനുരാധ മേഡത്തിനും ആ മോനും ഒരു വിഷമവും വരരുതെന്ന് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്. കുഞ്ഞിനെന്നെ വിശ്വാസമില്ലെങ്കിൽ സാരമില്ല. ദേവിയമ്മയുടെ സ്വരം ഇടറിയതായി ഇന്ദുവിന് തോന്നി. അവൾക്ക് വിഷമം തോന്നി. അമ്മയോട് പറഞ്ഞിട്ട് പോകുന്നതിൽ എന്താ ദേവിയമ്മേ കുഴപ്പം? അമ്മ പറഞ്ഞതാണ് എന്നല്ലേ ദേവിയമ്മ പറഞ്ഞത്? അനുരാധ മേഡത്തിന് ഇതിൽ വലിയ വിശ്വാസമൊന്നുമില്ല മോളെ. ഞാൻ നേർച്ച നേർന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പോയി കഴിക്കാം എന്ന് പറഞ്ഞെന്ന് മാത്രം. മാത്രമല്ല അനുവാദം ചോദിച്ചാലും മോളെ ബുദ്ധിമുട്ടിക്കരുതെന്നേ മേഡം എന്നോട് പറയൂ. ഞാനാണെങ്കിൽ നേർച്ച നേർന്നും പോയി. ദേവസാറിന് ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ മോനെ പോലെയാ ഞാൻ സാറിനെ കാണുന്നത്. എന്ത് പ്രശ്നം? അല്ല, നേർച്ചക്കടം വലിയ കടമാണെന്ന് പറയും. ആ ദേവി വലിയ ശക്തിയുള്ളതാ. നേർച്ച നേർന്നിട്ട് കൊടുത്തില്ലെങ്കിൽ അത് വലിയ ദോഷമായിട്ട് ഭവിക്കും. ദേവസാറിൻ്റെ ജീവിതത്തെയാവും അത് ബാധിക്കുക. ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് കയറി വരാൻ ഉള്ളതല്ലേ. തടസ്സമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു.
നേർച്ച തരാൻ കഴിയാത്തതിന് ഈ പാവത്തോട് ക്ഷമിക്കണേ ദേവി. എനിക്ക് തീരെ വയ്യ. അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കായാലും വന്നേനെ. ഇതിന്റെ പേരിൽ ദേവസാറിനും അനുരാധ മേഡത്തിനും ഒരു പ്രശ്നവും ഉണ്ടാക്കല്ലേ, ദേവിയമ്മ കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നത് പോലെ പറഞ്ഞു. ഇന്ദുവിന് പെട്ടെന്ന് ഒരു ഉൾഭയം തോന്നി. എന്നാൽ പിന്നെ നേർച്ച മുടക്കേണ്ട ദേവിയമ്മേ, അമ്മ വരുന്നതിന് മുമ്പ് നമുക്ക് വേഗം മടങ്ങിയെത്താം, ഇന്ദു ഒരു വല്ലായ്മയോടെ പറഞ്ഞു. ദേവിയമ്മയുടെ ചുണ്ടിൽ കുടിലമായ ഒരു പുഞ്ചിരിയൂറിയത് ഇന്ദു കണ്ടില്ല. എന്നാൽ പിന്നെ ഞാൻ വേഗം പോയി കുളിക്കട്ടെ. ശരി, ഞാനും തയ്യാറായി നിൽക്കാം, ഇന്ദു സമ്മതിച്ചു. അനുരാധ മേഡം വരുന്നതിനു മുമ്പ് നമുക്ക് പോയിട്ട് വരാം കുഞ്ഞെ. താമസിക്കരുതേ. ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം, ഇന്ദു അവരെ സമാധാനിപ്പിച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ കുളിച്ച് നേരിയ ചുവന്ന കരയുള്ള ഒരു പട്ടുസാരിയും ഉടുത്ത് ഇന്ദു ദേവിയമ്മയുടെ കൂടെ പുറത്തേക്കിറങ്ങി. നമുക്കൊരു ഓട്ടോ വിളിച്ചു പോകാം കുഞ്ഞെ. കാറിന് പോയാൽ ആ ഡ്രൈവർ എന്തെങ്കിലും മേഡത്തോട് പറഞ്ഞു കൊടുക്കും. അത് ശരിയാണെന്ന് ഇന്ദുവിനും തോന്നി. ചുവന്ന പട്ടുസാരി ഉടുത്ത് കുളിപ്പന്നിലിട്ട മുടി വിടർത്തിയിട്ട് തന്റെ കൂടെ ഓട്ടോയിലിരിക്കുന്ന ഇന്ദുവിനെ ദേവിയമ്മ ഇരുത്തി നോക്കി. അവളാകട്ടെ എന്തോ ഒരു ചിന്തയിലായിരുന്നു. നിന്റെ സുഖിക്കലൊക്കെ തീർന്നടി. ഞങ്ങളുടെ അടുത്തുള്ള ഭരണവും. ഇനി നീ നിന്റെ കെട്ടിയോനോടൊപ്പം രാത്രി ആഘോഷിക്ക്. അയാൾക്ക് നിന്നെ കിട്ടാതെ പറ്റുന്നില്ലെന്ന്. ഇനി നിനക്ക് നരകമായിരിക്കും, ദേവിയമ്മ സംതൃപ്തിയോടെ ഓർത്തു. ദേവിയമ്മ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയായിരുന്നു ആ ക്ഷേത്രം. വിജനമായ വഴിത്താര. അധികം ആരും തന്നെ ദീപാരാധന തൊഴാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവരാണെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്തു. ശ്രീകോവിലിനു ചുറ്റും തെച്ചിപ്പൂക്കൾ വിടർന്നു പൂത്തുനിന്നു. ഇന്ദു പട്ടും ചിലമ്പുമണിഞ്ഞ ദേവീരൂപത്തിനു മുന്നിൽ മനസ്സർപ്പിച്ചു. എന്റെ വേദനകളെല്ലാം നിനക്കറിയാമല്ലോ ദേവി. ഈ സങ്കടങ്ങളെല്ലാം മാറ്റിത്തരണേ. എനിക്ക് ഇതൊന്നും സഹിക്കാൻ വയ്യാതായിരിക്കുന്നു. ദേവസാറിനെ കാണുന്നതുവരെ ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷകളും ഇല്ലാതിരുന്നവളായിരുന്നു ഞാൻ. ആത്മഹത്യ ചെയ്യാൻ പേടിയായതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോണം എന്ന് മാത്രം വിചാരിച്ചിരുന്നവൾ. പക്ഷേ എന്നിൽ ജീവിക്കാനുള്ള ആഗ്രഹം ഉണർത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ആകട്ടെ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മുന്നോട്ടിനി എന്ത് വേണമെന്ന് എനിക്കറിയില്ല. പ്രാർത്ഥിക്കുമ്പോൾ ഇന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിക്കൊണ്ടിരുന്നു. എങ്കിലും അവൾ ദേവിന്റെ നല്ല ജീവിതത്തിന് വേണ്ടി അപേക്ഷിച്ചു. അദ്ദേഹം ആ പെൺകുട്ടിയുമൊത്ത് ഒരുപാട് നാൾ സുഖമായി ജീവിക്കട്ടെ, ഇന്ദു ഹൃദയം തുറന്ന് ആഗ്രഹിച്ചു. ദേവിയമ്മ ഇന്ദുവിന്റെ ഭാവഭേദങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്കു ശേഷം അവൾ ദേവിയമ്മയ്ക്കൊപ്പം വഴിപാട് കൗണ്ടറിലേക്ക് നടന്നു. അവിടെ ആരും തൊഴാനില്ലാത്തത് അവളെ അമ്പരപ്പിച്ചു. എവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ, തിരക്കുള്ള ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ മോളെ, ഇന്ന് ബുധനാഴ്ചയല്ലേ. ഇന്ന് വഴിപാട് നടത്തുന്നവർ മാത്രമേ ഇവിടെ വരാറുള്ളൂ. ഇന്ന് നമ്മളാണ് പൂജ നടത്തുന്നത്, ദേവസാറിന്റെ കല്യാണം നന്നായി നടക്കാൻ വേണ്ടി. ബാക്കിയെല്ലാ ദിവസവും ഇവിടെ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കും.
ഇന്ദു അത് വിശ്വസിച്ചു. പൂജ ഏകദേശം മുക്കാൽ മണിക്കൂറോളം നീണ്ടുനിന്നു. പൂജാരിയും ദേവിയമ്മയും ഇന്ദുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അന്തരീക്ഷത്തെ ഇരുൾ വന്നു മൂടി. ആകാശത്ത് സന്ധ്യ കനക്കുന്നത് നോക്കി ഇന്ദു അങ്ങനെ നിന്നു. അനുരാധ നേരത്തെ വരുമോ എന്നോർത്ത് അവൾക്ക് ആവലാതി തോന്നി. അവസാനം പൂജാരി അവർക്ക് പ്രസാദം വിതരണം ചെയ്തു. കുങ്കുമവും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു പാത്രത്തിൽ നെയ്പായസവും ഉണ്ടായിരുന്നു. നമുക്ക് വേഗം പോകാം ദേവിയമ്മേ, സമയം ഒരുപാടായി. അമ്മ വരുന്നതിന് മുമ്പ് അങ്ങെത്തണം. ക്ഷേത്രത്തിന് പുറത്തേക്കുള്ള വഴിയിലൂടെ നടന്നു തുടങ്ങിയിരുന്നു അവർ. കൊച്ചിന് ദേവ്സാറിന്റെ കല്യാണം നടക്കുന്നതിൽ വല്ലാത്ത മനോവിഷമം ഉണ്ടല്ലേ? നടക്കുമ്പോൾ പെട്ടെന്ന് ദേവിയമ്മ ചോദിച്ചു. ഇന്ദു ഞെട്ടിപ്പിടഞ്ഞു പോയി. ഇല്ല, എന്താ അങ്ങനെ പറഞ്ഞത്? അവളുടെ സ്വരത്തിൽ ഒരു വിറയൽ പടർന്നു. കൊച്ചെന്നോടൊന്നും മറയ്ക്കണ്ട. നിന്റെ ജീവിതത്തെക്കുറിച്ചെല്ലാം എനിക്കറിയാം. നമ്മൾ അർഹിക്കാത്തത് ആഗ്രഹിക്കരുത്. നിനക്കൊരു ഭർത്താവുണ്ട്. അവനെ ശുശ്രൂഷിച്ചും സ്നേഹിച്ചുമാണ് നീ ജീവിക്കേണ്ടത്. ദേവിയമ്മ ഒരു തത്വജ്ഞാനിയെ പോലെ പറഞ്ഞു. ഇന്ദു പൊള്ളിപ്പിടഞ്ഞു പോയി. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമല്ലേ? നീ നിന്റെ കെട്ടിയവനെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഒളിച്ചോടി വന്നതല്ലേ? അനുരാധ മേഡത്തോട് നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അങ്ങനെ നിന്റെ കെട്ടിയോൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് ഒന്നും എനിക്ക് തോന്നിയില്ല. ആണുങ്ങളായാൽ കിടപ്പറയിൽ അങ്ങനെയൊക്കെയാ. നിന്നെ ആസ്വദിക്കണമെന്ന് അയാൾക്ക് ആഗ്രഹം കാണും. അതിന് നീ അയാളെക്കുറിച്ച് അങ്ങനെ വൃത്തികേട് പറയണ്ടായിരുന്നു. ദേവിയമ്മയുടെ മാറിയ സംസാര രീതിയും ഭാവങ്ങളൊക്കെ ഇന്ദുവിൽ പകപ്പുളവാക്കി. അവരോടൊത്ത് പോരേണ്ടായിരുന്നു എന്ന് തന്നെ അവൾക്ക് തോന്നി. അവൾ ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചു. ദേവിയമ്മ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒന്നും ഇടപെടേണ്ട. നിങ്ങൾ ദേവ് സാറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ ക്ഷേത്രത്തിൽ വന്നത്. അത് കഴിഞ്ഞല്ലോ. ആഹാ, ഞാൻ പറഞ്ഞതായോ ഇപ്പൊ കുറ്റം? നിനക്ക് ആ സാറിനെ കാണുമ്പോൾ കുറച്ച് ഇളക്കമുണ്ടെന്ന് എനിക്കറിയാം. നീ ഇപ്പോൾ പ്രാർത്ഥിച്ചതുപോലും ഈ കല്യാണം നടക്കരുത് എന്നായിരിക്കും. അവരുടെ മാറിയ സംബോധന കേട്ട് ഇന്ദുവിന് വേദനയും ആശ്ചര്യവും തോന്നി. നിങ്ങൾ എന്തൊക്കെയാ ദേവിയമ്മയെ പറയുന്നേ? എനിക്ക് പറയാൻ കുറച്ചുണ്ട് പെണ്ണെ. നീ കുറേ നാളായി എന്നെയിട്ട് വെള്ളം കുടിപ്പിക്കുന്നു. നിനക്കെന്തർഹതയുണ്ടായിട്ടാണ് അനുരാധ മേഡത്തിന്റെ മോനെ നീ ആഗ്രഹിക്കുന്നത്? നീ ആ വരുൺ സാറിന്റെ കിടപ്പറയിലെ പാവയായിരുന്നില്ലേ? ഒരു കാലത്ത് അയാളുടെ കാൽക്കീഴിൽ പട്ടിയെപ്പോലെ ചുരുണ്ടു കിടന്നവളല്ലേടി നീ? അവരുടെ വായിൽ നിന്ന് വരുണിന്റെ പേര് കേട്ടതും ഇന്ദു പകച്ചുപോയി. ആരോരുമില്ലാത്ത നിനക്ക് ആ സാറ് ഒരു അഡ്രസ്സ് ഉണ്ടാക്കി തന്നു. നല്ല ഭക്ഷണവും കിടക്കാൻ മാളിക പോലത്തെ ഒരു വീടും തന്നു. എന്നിട്ടയാൾ എന്തോ തല്ലിയെന്നോ പിച്ചിയെന്നോ ഒക്കെ പറഞ്ഞ് നന്ദിയില്ലാതെ നീ ഓടിപ്പോന്നു. എന്തിനാ പാവപ്പെട്ട ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടാൻ? അതുപോരാഞ്ഞ് ഇപ്പോൾ നിനക്ക് ദേവ് സാറിനെ കെട്ടണം അല്ലേ? ദേവിയമ്മ രൂക്ഷമായ ഭാഷയിൽ ഇന്ദുവിനെ ശകാരിച്ചു. അവൾ വല്ലാത്തൊരു ഞെട്ടലിലായിരുന്നു. നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ ദേവിയമ്മേ? നിങ്ങൾ എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ഇന്ദുവിന്റെ ശബ്ദം വിറച്ചു.
നല്ല ബോധത്തോടു കൂടി തന്നെയാടി ഞാൻ സംസാരിക്കുന്നത്. ഇനി ചിലപ്പോൾ നിന്നോട് എനിക്കിത് പറയാൻ പറ്റിയില്ലെങ്കിലോ? നീ നിന്റെ നരകത്തിലേക്ക് കെട്ടിയെടുക്കാൻ പോവുകയല്ലേ? അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇന്ദുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ സംസാരം അവളെ ആകെ തകർത്ത് കളഞ്ഞിരുന്നു. നിങ്ങൾ എന്നോട് സൂക്ഷിച്ച് സംസാരിക്കണം. എന്നെ ഓർക്കണ്ട, അമ്മയെ ഓർത്താൽ മതി. അമ്മയുടെ മുന്നിൽ വെച്ച് എന്നോട് വായിൽ തോന്നുന്നത് പറയാൻ നിങ്ങൾ ധൈര്യപ്പെടാറില്ലല്ലോ. ആരാടി നിന്റെ അമ്മ? ആ സ്ത്രീ എങ്ങനെയാടി വല്ലോടത്തു നിന്നും തെണ്ടിക്കേറി വന്ന നിന്റെ അമ്മയാകുന്നത് നശൂലമേ? ഞാനിപ്പോൾ നിന്നെ പറഞ്ഞത് മുഴുവൻ അനുരാധ മാഡത്തിനോട് വിളിച്ചു പറയാൻ നിനക്ക് വല്ല ഉദ്ദേശവും ഉണ്ടെങ്കിലേ അതങ്ങ് മാറ്റി വെച്ചേക്ക്. നീ എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഇരട്ടി ഞാൻ പറയും. നിനക്ക് ദേവ് സാറിനെ സ്വന്തമായിട്ട് വേണമെന്നും കല്യാണം മുടക്കാനുള്ള നേർച്ച കഴിക്കാനാണ് നീ ഇവിടെ എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതെന്നും ഞാൻ പറയും. അത് കേൾക്കുമ്പോൾ തന്നെ അനുരാധ മാഡം നിന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിക്കോളും. പക്ഷേ നിങ്ങളല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആണല്ലോ. അതുകൊണ്ട് മോളൊന്നും ചെയ്യണ്ട, മിണ്ടാതെ കൂടെ വന്നാൽ മതി. നിനക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമായെന്നോ? അപ്പോ നിങ്ങളോ? ഇന്ദുവിന്റെ സ്വരത്തിൽ നിറയെ പേടിയാണെന്ന് ദേവിയമ്മ ഗൂഢമായ ഒരു ആനന്ദത്തോടെ തിരിച്ചറിഞ്ഞു. ആ, നമ്മൾ ഒരുമിച്ചാ പോകുന്നത്. അനുരാധ മേഡം എത്തുന്നതിനു മുമ്പ് തിരിച്ചു ചെല്ലേണ്ടതല്ലേ? ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഒറ്റക്ക് പൊക്കോളാം. മാത്രമല്ല ഞാനിതെല്ലാം അമ്മയെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ അറിയിച്ചാലുള്ള ഫലമാ ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത്. നീ ദേവസാറിന്റെ കല്യാണം മുടക്കാനായി പൂജ നടത്തിയ കാര്യം തെളിവ് സഹിതം ഞാൻ മേഡത്തോട് പറയും.